ഒരിക്കൽ മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു അവിടെ നിന്നിങ്ങനെ വഴിയിലിരുന്നു കൊണ്ട് കരയുകയാണ്. മഹാനവറുകളിങ്ങനെ കരയുന്ന രംഗം കണ്ടപ്പോ ഒരാൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ ചോദിച്ചയാളോട് മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തുണി അതൊരു കള്ളൻ കട്ടുകൊണ്ടുപോയി. കള്ളൻ കട്ടുകൊണ്ടുപോയതിൻ്റെ പേരിലാണോ നിങ്ങൾ വിഷമിച്ച് കരയുന്നത്? നമുക്കത് കണ്ടുപിടിക്കാമെന്ന് മഹാനവറുകളോട് പറഞ്ഞപ്പോ മഹാനവറുകൾ തിരിച്ചു പറഞ്ഞ മറുപടി, കള്ളൻ കട്ടുകൊണ്ടുപോയതിൻ്റെ പേരിലല്ല ഞാൻ കരയുന്നത്, അവൻ ആ തുണി എന്നിൽ നിന്ന് കട്ടുകൊണ്ടുപോയതിൻ്റെ പേരിൽ അള്ളാഹു അവനെ ശിക്ഷിക്കുമല്ലോ എന്നാലോചിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞുപോയതാണ്. എന്നിട്ട് മഹാനവറുകൾ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ, നീ ആർക്കെങ്കിലും പൊറുത്തു കൊടുക്കുമെങ്കിൽ എൻ്റെ തുണി കട്ടുകൊണ്ടുപോയ ആ കള്ളനിക്ക് നീ പൊറുത്തു കൊടുക്കണേ എന്ന് മഹാനവറുകൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. മഹാന്മാരുടെ ജീവിതം അങ്ങനെയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ സാധനമെങ്ങാനും കളവ് പോയാൽ അതിനുവേണ്ടിയുള്ള തിരച്ചിലും അതുമായി ബന്ധപ്പെട്ട ബഹളവും എത്രമാത്രമാണല്ലേ. മഹാന്മാരുടെ ജീവിതത്തിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ ചെറിയ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.